ഇരിക്കുമ്പോ ആഹാരം കൊണ്ട് കൈ തരുന്നതല്ല. കിച്ചണിൽ പോയി എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ വല്ലപ്പോഴൊക്കെ പോയി നോക്കും. അങ്ങനെ നോക്കി പരിചയപ്പെട്ട് അങ്ങനെ പഠിച്ചതാണ്. അല്ലാതെ പോയി നിന്ന് പഠിച്ചതൊന്നുമല്ല.
പഠിച്ചതാണ് പക്ഷെ
പഠിച്ചെന്ന് പറഞ്ഞാൽ കാണുമ്പോ അറിയത്തില്ലേ ഇതിലെന്താണ് ഇടുന്നത്, ഇതിലെന്താണ് ഇടുന്നതെന്നൊക്കെ. ഇതെല്ലാ മനുഷ്യർക്കും അറിയാവുന്നതാണ്.
ഒന്നും അറിയത്തില്ലെന്ന്
കിച്ചണിൽ കയറാത്ത ആൾക്കാർക്കാണ് ഇതിനെ പറ്റുന്ന ഒരു ധാരണ ഇല്ലാത്തത്.
അതെ, അതൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞത് അപ്പൊ തെറ്റായ പ്രസ്താവനയാണ്.
അതെനിക്കറിയത്തില്ല.
ആരാ?
അതെനിക്ക് വലിയ കഴിവായിരിക്കും. എനിക്ക് അറിഞ്ഞൂടാന്ന് പറയുന്നത് അത് എനിക്ക് അതിനോട് യോജിപ്പില്ല.
ഏതാ?
അങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. ചില ആൾക്കാർ പറഞ്ഞു ഞാൻ നേരത്തെ കിച്ചൺ കുക്ക് ചെയ്യാൻ പഠിച്ച് എനിക്ക് അറിയാഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടില്ല, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കുക്ക് ചെയ്യുന്നതൊക്കെ ചില ആൾക്കാർ പറഞ്ഞു.
അപ്പൊ ഇതെല്ലാം ഇപ്പൊ അനുമോള് പറഞ്ഞത് ഇതല്ലേ, ഞാൻ അവിടെ കണ്ടു പഠിച്ചെന്ന് പറഞ്ഞല്ലേ പറഞ്ഞത്.
കണ്ടു പഠിച്ചു പറഞ്ഞാൽ ആ കിച്ചണിൽ അമ്മ കുക്ക് ചെയ്യുമ്പോ പോയി നോക്കി നിന്നിട്ടുണ്ട്.
ആ, അപ്പൊ പഠിച്ചു എന്നാണ് വാക്ക് ഉപയോഗിച്ചു.
അത് അറിഞ്ഞൂടെ എന്തൊക്കെ ഇടുന്നത്?
ആ, അപ്പൊ പഠിച്ചു, അറിയാം.
പ്രത്യേകിച്ച് ഇല്ല, എല്ലാത്തിനും
അപ്പൊ അറിയത്തില്ലെന്ന് പറയരുത്. അപ്പൊ അറിയത്തില്ലെന്ന് പറയരുത്. അറിയാം, അറിയാം, എനിക്ക് കണ്ടും കേട്ടും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
അറിയാം. മനസ്സിലാക്കിയിട്ടുണ്ട്.
അങ്ങനെ പറയണം. ഇത് അറിയത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്
ആവശ്യമുള്ളതാണല്ലേ എപ്പോഴും അമ്മ ഉണ്ടാക്കി തരാൻ പറ്റുമോ?
അറിയത്തില്ലെന്ന് പറഞ്ഞാണ് കൺഫ്യൂഷൻ ആയത്. അറിയാം.
ഉണ്ടാക്കി നോക്കിയിട്ടില്ല.
ആ, നമ്മൾ ചിലപ്പോ നിരന്തരം ചെയ്തിട്ടുണ്ടാവത്തില്ല, പക്ഷെ എന്ന് വിചാരിച്ച് അറിയത്തില്ല എന്നാണ് അതിനർത്ഥം.
ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇതൊക്കെ അറിയാം, ഇതൊക്കെയാണ് ഇതിനകത്ത് ഇടുന്നതെന്നുള്ളത് അറിയാം.
അത്രേ ഉള്ളൂ.
അതാ പറഞ്ഞത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
പിന്നെ പിന്നെ അതിനകത്തൊരു കൈപുണ്യമുണ്ട്. ആഹാ, ഇതാരാ?
നിങ്ങളോട് എന്താ സഹായിക്കാണോ?
ഞാൻ സവാള ഒന്ന് അരിഞ്ഞു കൊടുത്തു. അപ്പൊ പറയാ ഇങ്ങനല്ല അരിയേണ്ടത്, മാറിയില്ല, ഞാൻ ചെയ്തോളാം. അപ്പൊ പിന്നെ ഞാൻ
ആ, ഇവക്കൊരിതുണ്ട്, ഇങ്ങനെ മാത്രമേ അറിയാവൂന്നൊക്കെ.
ഞാൻ അയാൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ. അയാൾ വിചാരിക്കുന്ന അളവിൽ അരിയണം. അയാളൊരു നൂല് വെച്ചിട്ടുണ്ട്, ആ നൂലിന്റെ വണ്ണത്തിൽ അരിയാവുള്ളൂ. ഞാനങ്ങ് മാറി, എല്ലാം ചെയ്യാൻ പറ്റും.
ഇതിൽ തന്നെ തേച്ചിട്ടുണ്ടോ?
എണ്ണ തേക്കുമ്പോ ഇടിയിട്ടുന്നുള്ളൂ, അല്ല ഞാൻ ദേഹത്തല്ല.
അപ്പൊ അങ്ങനെ പറയാം.
എങ്ങനെ പറയണം? ദോശക്കല്ലിലല്ലേ ഇപ്പൊ തേച്ചോണ്ടിരിക്കുന്നത്?
ഇത്ര.
പോരെ? ഇത് ഇതിനൊക്കെ വലുതാക്കണം. അല്ല, അനുവിന്റെ ഒരു റേഡിയസ് എത്രയാണ്? ആ സ്കെയിലും ഉണ്ടോ? ഇതെന്താണ് ഇങ്ങനെ ആടി ആടി ഇരിക്കുന്നത്?
പിന്നെ ചെറുപയർ കഴിക്കും.
ചിരിക്കും.
ചിരിക്കും. ജിം കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നടക്കും.